ഒന്ന് രണ്ടാഴ്ചയായി നമ്മൾ ഏത് TV channel എടുത്താലും യൂട്യൂബ് ചാനൽ എടുത്താലും പത്രം എടുത്താലും എല്ലാം കേൾക്കുന്ന ഒരു ന്യൂസാണ് ഡൊണാൾഡ് ട്രംപിൻ്റെ നേതൃത്വത്തിൽ പുതിയ ഗവൺമെൻറ് വന്നതിന് ശേഷം അമേരിക്ക പല രാജ്യങ്ങളിൽ നിന്നും അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്ന സാധനങ്ങളുടെ നികുതി വർദ്ധിപ്പിച്ചതായിട്ടുള്ള വാർത്തകൾ. അമേരിക്കയുടെ ഈ തീരുമാനം ആഗോള സാമ്പത്തിക ചർച്ചകൾക്ക് കാരണമായി. അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം ഇന്ന്. 2025 ഫെബ്രുവരി 1-ന് ട്രംപിൻ്റെ അമേരിക്ക ചൈന, മെക്സിക്കോ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നുള്ള വസ്തുക്കളുടെ ഇറക്കുമതിക്കാണ് ആദ്യം പുതിയ താരിഫ്, അതായത് ഉയർന്ന താരിഫ് പ്രഖ്യാപിച്ചത്. ചൈനയിൽ നിന്നുള്ള ഇലക്ട്രോണിക്സ്, മെഷീനറികൾ എന്നിവയ്ക്ക് 25% താരിഫും മെക്സിക്കോയിൽ നിന്നുള്ള ഓട്ടോമൊബൈൽ ഉൽപ്പന്നങ്ങളുടെ ഭാഗങ്ങൾക്കും കാർഷിക ഉൽപ്പന്നങ്ങൾക്കും 15% താരിഫും കാനഡയിൽ നിന്നുള്ള സ്റ്റീൽ, അലുമിനിയം എന്നിവയ്ക്ക് 10% താരിഫുമാണ് അവസാനമായി US government പ്രഖ്യാപിച്ചത്. വിദേശ ഉൽപ്പന്നത്തെ ആശ്രയിക്കുന്നത് കുറയ്ക്കുന്നതിനും പ്രാദേശിക ഉൽപ്പാദനം പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള വിശാലമായ ശ്രമത്തിന്റെ ഭാഗമാണ് ഈ നടപടികൾ എന്നാണ് ട്രംപിന്റെ അമേരിക്ക പറയുന്നത്. ഈ തീരുമാനത്തിന്റെ ഒക്കെ പിന്നിൽ പ്രധാനമായും നാല് കാരണങ്ങളാണ്. അതിൽ ആദ്യത്തേത് വ്യാപാര കമ്മി കുറയ്ക്കൽ. ചൈനയുമായും മറ്റ് രാജ്യങ്ങളുമായും US വളരെ കാലമായി വ്യാപാര അസന്തുലിതാവസ്ഥ നേരിടുന്നു. താരിഫ് ചുമത്തുന്ന അമേരിക്കൻ ഉപഭോക്താക്കളെ കൂടുതലായി പ്രാദേശികമായി ഉൽപ്പാദിപ്പിക്കുന്ന വസ്തുക്കൾ വാങ്ങാൻ പ്രോത്സാഹിപ്പിക്കുമെന്ന് സർക്കാർ വിശ്വസിക്കുന്നു. രണ്ടാമതായി ദേശീയ സുരക്ഷയെ സംബന്ധിച്ച കാരണങ്ങളാണ്. പ്രതിരോധം, സാങ്കേതികവിദ്യ തുടങ്ങിയ നിർണായക വ്യവസായങ്ങൾക്ക് ആവശ്യമായ വസ്തുക്കളുടെ വിതരണ ശൃംഖലകൾ സുരക്ഷിതമാക്കുക എന്നതാണ് സ്റ്റീല്, ഇലക്ട്രോണിക്സ് എന്നിവയിലെ താരിഫ് ഉയർത്തുന്നതുകൊണ്ട് ലക്ഷ്യമിടുന്നത്. മൂന്നാമത്തെ കാരണമാണ് തൊഴിൽ സംരക്ഷണം. അമേരിക്കയിലേക്കുള്ള ഇറക്കുമതി കൂടുതൽ ചിലവേറിയതാക്കുന്നതിലൂടെ പ്രാദേശിക വ്യവസായങ്ങളിൽ ഉത്തേജിപ്പിക്കാനും ആഭ്യന്തരമായി കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും US government ഈ നീക്കത്തിലൂടെ ലക്ഷ്യമിടുന്നു. trump മികച്ചൊരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അതുതന്നെയാണ് നാലാമത്തെയും അവസാനത്തെയും കാരണം. പല രാജ്യങ്ങളിൽ നിന്നുള്ള ഔട്ട്സോഴ്സിംഗ് നിർത്തുക വഴി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പുകളിലും ട്രംപിന്റെ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് ഒരു മുൻതൂക്കം നേടിയെടുക്കുക എന്നതുകൂടി ഈ തീരുമാനങ്ങളുടെ എല്ലാം പിറകിലുണ്ട്. ട്രംപിന്റെ ഈ പ്രഖ്യാപനങ്ങളെല്ലാം തന്നെ അന്താരാഷ്ട്ര തലത്തിൽ മറ്റുള്ള രാജ്യങ്ങളുടെ പ്രതികരണങ്ങൾക്കും ഇടയായി. ഇതിന്റെ പ്രതികാരമായി ചൈന ചെയ്തത് US-ലേക്കുള്ള ലോഹങ്ങളുടെ കയറ്റുമതിയിൽ, അതായത് അപൂർവങ്ങളായ ലോഹ കയറ്റുമതിയിൽ ചൈന ചില നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം സാങ്കേതിക രംഗത്ത് പ്രവർത്തിക്കുന്ന കമ്പനികളെ ബാധിച്ചേക്കാം. എന്നാൽ മെക്സിക്കോ ചെയ്തത് അമേരിക്കയിൽ നിന്നുള്ള ധാന്യങ്ങൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് അധിക തീരുവ ഏർപ്പെടുത്തി. എന്നാൽ യൂറോപ്യൻ യൂണിയനാകട്ടെ നേരിട്ടുള്ള ഒരു നടപടിക്കും മുതിർന്നില്ലെങ്കിൽ കൂടി അമേരിക്കയുടെ ഈ നീക്കങ്ങളെയെല്ലാം വിമർശിക്കുകയും വരാനിരിക്കുന്ന സാമ്പത്തിക അസ്ഥിരതയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. എന്നാൽ ഈ താരിഫ് ഉയർത്തലുകളുടെ അനന്തരഫലങ്ങൾ ഈ രാജ്യങ്ങൾക്ക് മാത്രമല്ല നേരിടേണ്ടി വരിക, മറിച്ച് ലോകത്തിലാകമാനമുള്ള ജനങ്ങളെ മുഴുവൻ ഇത് ബാധിക്കും. ഇത്തരത്തിൽ വർദ്ധിച്ച താരിഫുകൾ ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങളുടെ വില വർദ്ധിപ്പിക്കുകയും ഇത് ഇലക്ട്രോണിക്സ്, കാറുകൾ, ഗാർഹിക ഉൽപ്പന്നങ്ങൾ എന്ന് വേണ്ട ദൈനംദിന ഉപയോഗങ്ങൾക്കാവശ്യമായ എല്ലാ വസ്തുക്കളുടെയും വില വർധനവിന് ഇത് കാരണമാകും. ഇനി അന്താരാഷ്ട്ര വിതരണക്കാരെ ആശ്രയിക്കുന്ന ബിസിനസ്സുകൾക്കാകട്ടെ വർദ്ധിച്ച ചെലവുകളും കാലതാമസവും നേരിടേണ്ടി വരും. വ്യാപാര ബന്ധങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള ഈ അനിശ്ചിതത്വങ്ങൾ കാരണം കൊണ്ട് തന്നെ ആഗോള സ്റ്റോക്ക് മാർക്കറ്റിലും അതിൻ്റെ പ്രതികരണങ്ങൾ നമ്മൾ കണ്ടു. ഈ അധിക താരിഫുകൾ നേരിടുന്ന രാജ്യങ്ങൾ ബദൽ വ്യാപാര പങ്കാളികളെ തേടുകയും അത് പുതിയ ആഗോള സാമ്പത്തിക ശക്തികളുടെ കൂട്ടുകെട്ടുകളിലേക്ക് വഴിവെക്കുകയും ചെയ്യും. ഇത്തരത്തിലുള്ള ഉപരോധങ്ങളും താരിഫുകളുടെ ഉയർത്തലുകളും ഇതാദ്യമല്ല. 2018-ൽ US Chinese ഉൽപ്പന്നങ്ങൾക്ക് താരിഫ് ഏർപ്പെടുത്തുകയും ഇത് രണ്ട് രാജ്യങ്ങളുടെയും ഇടയിലുള്ള വിതരണ ശൃംഖലയെ ബാധിക്കുകയും സാമ്പത്തിക മാന്ദ്യത്തിനും കാരണമാവുകയും ചെയ്തു. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ഇടയിലുണ്ടായ ഈ വ്യാപാര യുദ്ധം ലോകത്താകമാനമുള്ള രാജ്യങ്ങളെയും ബാധിച്ചു. പ്രത്യേകിച്ച് ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങളുടെ വിലവർധനവിന് ഇത് കാരണമായി. ഈ മുൻകാല അനുഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് നീണ്ടു നിൽക്കുന്ന വ്യാപാര തർക്കങ്ങൾ അവസാനിപ്പിക്കണമെന്നും അല്ലാത്തപക്ഷം മുൻകാലങ്ങളിലെ അനുഭവം പോലെ പണപ്പെരുപ്പത്തിനും ആഗോള സാമ്പത്തിക വളർച്ചയുടെ മാന്ദ്യത്തിലേക്കും കൊണ്ടവസാനിപ്പിക്കുമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. അമേരിക്കയുടെ ഇത്തരം തീരുമാനങ്ങൾ ആഭ്യന്തര വ്യവസായങ്ങളെ ഉത്തേജിപ്പിക്കാൻ ഉദ്ദേശിച്ചുള്ളതാണെങ്കിലും അവ പണപ്പെരുപ്പം, വിതരണ ശൃംഖലയിലെ തടസ്സങ്ങൾ, അന്താരാഷ്ട്ര വ്യാപാര തർക്കങ്ങൾ എന്നീ അപകട സാധ്യതകളും കൊണ്ടുവരുന്നു. സർക്കാരുകളും ബിസിനസ്സുകളും ഇത്തരം തീരുമാനങ്ങളുമായി പൊരുത്തപ്പെടുമ്പോൾ ഈ നടപടികൾ US സമ്പദ്‌വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുമോ അതോ ലോകമെമ്പാടും കൂടുതൽ സാമ്പത്തിക അനിശ്ചിതത്വത്തിന് കാരണമാകുമോ എന്നും വരും ദിവസങ്ങൾ നമുക്ക് കാണിച്ചു തരും.